മജ്‌ലിസ് കൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കണോ എന്ന നെയ്യത്തോടെയല്ലേ അവരിയ്ക്കുന്നത്. അവരെ കൈവിടല്ലേ അല്ലാ. റബ്ബേ, അറ്റാക്ക് കൂടി വരികയാണ്. അതേ അറ്റാക്കും ബ്ലോക്കുമൊക്കെ വർദ്ധിച്ചു വരികയാണ്. ഇന്ന് നമ്മുടെ മജ്‌ലിസിലേക്ക് വരേണ്ട ഒരു ട്രാവലറിലുള്ള മുഴുവൻ ആളുകളും പത്തൊൻപതോ ഇരുപതോ ആളുകൾ ഇന്ന് അവര് ഇവിടെ വന്നിട്ടില്ല. രണ്ട് ദിവസം മുന്നേ വരെ അവര് വരണമെന്ന് തീരുമാനിച്ചവരാണ്. ഞാൻ പരിചയമുണ്ട് അവരെ, കാരണം എന്റെ നാട്ടുകാരാണ്. ചാവക്കാട് തിരുവത്രയിൽ നിന്ന് വന്നവ, തിരുവത്രയിലുള്ള കുടുംബങ്ങളാണ്. എന്റെ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ട്രാവലറിൽ ഇരുപതോളം ആളുകൾ അവർ വരാനിരുന്നതാണ്. രണ്ട് ദിവസം മുന്നെയാണ് എന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്നാണ് ഇങ്ങോട്ട് വരാനിരുന്ന ഒരു സഹോദരിയുടെ പ്രിയപ്പെട്ട ആങ്ങള ചെറുപ്പക്കാരനാണ്. നാൽപ്പത്തി ചില്ലാനം വയസ്സ് മാത്രമാണ് പ്രായം. സൗദി അറേബ്യയിൽ വെച്ചുകൊണ്ട് അറ്റാക്കായി മരണപ്പെട്ടു പോയി. നഊദു ബില്ലാ, ഇന്നാ ലില്ലാ. റബ്ബേ, അവരെ ഖബറ് നീ വിശാലമാക്കണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എന്നെയും നിങ്ങളെയും പോലെ ഒരു അസുഖവും ആ സഹോദരനില്ല. ആ പ്രിയപ്പെട്ട സഹോദരി വരണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചതാണ്. കൂടെയുള്ള ആളുകളൊക്കെ വിളിച്ചു കൂട്ടിയത് ആ സഹോദരിയാണ്. പക്ഷേ പെട്ടെന്നാണ് സഹോദരിയുടെ പ്രിയപ്പെട്ട ആങ്ങള അറ്റാക്കായി മരിച്ചു പോയത്. എപ്പോഴാണ് മരണമെന്നറിയൂല റബ്ബേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഇതൊന്നും ഒരു കാട്ടിക്കൂട്ടലാക്കല്ല റബ്ബേ. ഇത് ദുനിയാവിന് വേണ്ടിയുള്ള മജ്‌ലിസല്ല, പൈസ സമ്പാദിക്കാനുള്ള മജ്‌ലിസല്ല. ഇത് ഒരുപാട് പണം നേടണം, പണമുണ്ടാക്കണമെന്ന് കരുതിയിട്ട് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന മജ്‌ലിസല്ല. ഇതിലൂടെ ആഖിറം രക്ഷപ്പെടണോ, ആഖിബത്ത് നന്നാകണോ, ഈമാൻ സലാമത്തായി കിട്ടണോ. അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, ഈമാൻ സലാമത്താക്കണേ അല്ലാഹ്. ഹബീബ് റസൂലുള്ളാഹി, എല്ലാവരും സ്വലാത്ത് നേരത്തെ പറഞ്ഞ പോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ സ്വഹാബത്ത് വന്നിട്ട് ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും പറയാറുണ്ട്.
മദീനയുടെ തിരുമുമ്പിലേക്ക് സെക്യൂരിറ്റികളില്ല.
മദീനയുടെ തിരുമുമ്പിലേക്ക് സെക്യൂരിറ്റികളില്ല.
മുത്ത് റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് ആർക്കും കടന്നു വരാം, സങ്കടങ്ങൾ പറയാം, വേദനകൾ പറയാം.
റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് ആർക്കും കടന്നു വരാം, സങ്കടങ്ങൾ പറയാം, വേദനകൾ പറയാം.
അതിന് ഹബീബായ തങ്ങൾ മരുന്ന് പറഞ്ഞു കൊടുക്കും.
അതിന് ഹബീബായ തങ്ങൾ മരുന്ന് പറഞ്ഞു കൊടുക്കും.
ഒരിക്കലൊരു സ്വഹാബി വന്നിട്ട് റസൂലുള്ളാഹിനോട് പരാതി പറഞ്ഞു, ഇന്നി അഷ്കു, മുത്തുനബിയോട് സങ്കടം പറയാണ്, പരാതി ബോധിപ്പിക്കുകയാണ്.
ഒരിക്കലൊരു സ്വഹാബി വന്നിട്ട് റസൂലുള്ളാഹിനോട് പരാതി പറഞ്ഞു, മുത്തുനബിയോട് സങ്കടം പറയാണ്, പരാതി ബോധിപ്പിക്കുകയാണ്.
അലാ ഖസാവത്തിൽ ഖൽബ്, എന്റെ ഹൃദയം മോശമാണ് യാ റസൂലല്ലാഹ്, ഹൃദയം കടുത്തുപോയി നബിയെ, എന്താണ് പരിഹാരം?
അലാ ഖസാവത്തിൽ ഖൽബ്, എന്റെ ഹൃദയം മോശമാണ് യാ റസൂലല്ലാഹ്, ഹൃദയം കടുത്തുപോയി നബിയെ, പരിഹാരം?
എനിക്ക് ഇൽമിന്റെ സദസ്സിലിരിക്കുമ്പോ, മജ്ലിസുകളിൽ ഇരിക്കുമ്പോ, നസീഹത്തുകൾ കേൾക്കുമ്പോ ഒന്നും എന്റെ കൽബിലേക്ക് അതങ്ങോട്ട് കേറണില്ല,
എനിക്ക് ഇൽമിന്റെ സദസ്സിലിരിക്കുമ്പോ, മജ്ലിസുകളിലിരിക്കുമ്പോ, നസീഹത്തുകൾ കേൾക്കുമ്പോ ഒന്നും എന്റെ കൽബിലേക്ക് കേറുന്നില്ല,
എന്റെ ഹൃദയം കടുത്തു പോയിട്ടുണ്ട് യാ റസൂലല്ലാഹ്, എനിക്ക് അതിനെന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു.
എന്റെ ഹൃദയം കടുത്തു പോയിട്ടുണ്ട് യാ റസൂലല്ലാഹ്, എനിക്കതിനെന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു.
അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ.
അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ.
എത്ര വയല് കേട്ടാലും, നമ്മളൊക്കെ അതിൽ പെട്ടവരാണ് അല്ലെ?
എത്ര വയത് കേട്ടാലും, നമ്മളൊക്കെ അതിൽ പെട്ടവരാണ് അല്ലേ?
എത്ര വയല് കേട്ടാലും എത്ര ക്ലാസ് കേട്ടാലും അപ്പൊ ഒരു മാറ്റം ഉണ്ടാവും.
എത്ര വയത് കേട്ടാലും, എത്ര ക്ലാസ് കേട്ടാലും അപ്പൊ ഒരു മാറ്റം ഉണ്ടാവും.
പിന്നെ അങ്ങോട്ട് കുറഞ്ഞ സമയം, അത് മണിക്കൂറുകളെ കൊണ്ട് നമ്മള് അങ്ങോട്ട് മറന്നു.
പിന്നെ അങ്ങോട്ട് കുറഞ്ഞ സമയം, ആ മണിക്കൂറുകളെ കൊണ്ട് നമ്മള് അങ്ങോട്ട് മറന്നു.
ചിലരുണ്ടാവും ഇവിടെ എന്താ നടക്കണെന്ന് നോക്കാൻ വന്നവര്,
ചിലരുണ്ടാവും ഇവിടെ എന്താ നടക്കണെന്ന് നോക്കാൻ വന്നവര്.
മനസ്സ് എന്തെന്നെ കാട്ടിയാലും കുലുങ്ങാത്ത ആൾക്കാരുണ്ടാവും.
മനസ്സ് എന്തെന്നെ കാട്ടിയാലും കുലുങ്ങാത്ത ആൾക്കാരുണ്ടാവും.
അവർക്ക് എന്ത് വയൽ കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല.
അവർക്ക് എന്ത് വയൽ കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല.
എന്തപ്പോ ഇവിടെ നടക്കണേ, ഇവിടെ ആളുണ്ടോ, എന്തൊക്കെ ഇപ്പൊ മൂപ്പര് പറയണേ എന്നൊക്കെ നോക്കാൻ വരുന്ന ആളുകൾ ഇവിടെ അങ്ങനെ ഉണ്ട് എന്നല്ല.
എന്താ ഇവിടെ നടക്കണേ, ഇവിടെ ആളുണ്ടോ, എന്തൊക്കെ ഇപ്പൊ മൂപ്പര് പറയണേ എന്നൊക്കെ നോക്കാൻ വരുന്ന ആളുകൾ ഇവിടെ അങ്ങനെ ഉണ്ട് എന്നല്ല.
അവരാദ്യം തീരുമാനിച്ചു വരണ എന്താ, ഈ മജ്‌ലിസ് കൊണ്ട് ഞാൻ മാറൊന്നുമില്ല, എത്ര വയല് എന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല,
അവരാദ്യം തീരുമാനിച്ചു വരണ എന്താ, ഈ മജ്‌ലിസ് കൊണ്ട് ഞാൻ മാറൊന്നുമില്ല, എത്ര വയസ്സ് എന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല,
പിന്നെ ഇതൊക്കെ എന്താ നോക്കൊന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ പിന്നെ എന്താ നോക്കൊന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുക, അത്രേ ഉള്ളൂ.
അങ്ങനെ മനസ്സിൽ മനഃപൂർവ്വം ഉറപ്പിച്ച ആളുകൾ, ഖസാവത്തുൽ ഖൽബ്, ഹൃദയം കടുത്തുപോയ ആളുകൾ.
അങ്ങനെ മനസ്സിൽ മനഃപൂർവ്വം ഉറപ്പിച്ച ആളുകൾ, ഖസാവത്തുൽ ഖൽബ്, ഹൃദയം കടുത്തുപോയ ആളുകൾ.
അള്ളാഹു നമ്മളെ അത്തരക്കാരെ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ.
അല്ലാഹു നമ്മളെ അത്തരക്കാരെ കാത്തുരക്ഷിക്കട്ടെ.
വയല് കേൾക്കുമ്പോ, ദിക്റിന്റെ മജ്‌ലിസിൽ ഖുർആൻ ഓതുമ്പോ, നിസ്കാര മുസല്ലയിൽ കണ്ണുനീരൊഴുക്കാൻ നമുക്ക് കഴിയണം.
വയല് കേൾക്കുമ്പോ, ദിക്റിന്റെ മജ്‌ലിസിൽ ഖുർആൻ ഓതുമ്പോ, മുസല്ലയിൽ കണ്ണുനീരൊഴുക്കാൻ നമുക്ക് കഴിയണം.
അള്ളാഹു അതിന് സൗഭാഗ്യം നൽകുമാറാവട്ടെ.
അല്ലാഹു അതിന് സൗഭാഗ്യം നൽകുമാറാവട്ടെ.
അപ്പൊ എന്റെ ഹൃദയം കടുത്തുപോയി യാ റസൂലല്ലാഹ്, അതിനെന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞു തരണം.
അപ്പൊ എന്റെ ഹൃദയം കടുത്തുപോയി യാ റസൂലല്ലാഹ്, അതിനെന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞു തരണം.
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രിയപ്പെട്ട സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ എവിടെ വെച്ച് അനാഥ മക്കളെ കണ്ടാലും നിന്റെ കൈവെള്ളകളെ കൊണ്ട് ആ അനാഥ മക്കളുടെ തലമുടികൾ തടവിക്കൊടുത്താൽ നിന്റെ കഠിനമായ മനസ്സ് ലോലമായി മയപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പ്രിയപ്പെട്ട സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, നീ എവിടെ വെച്ച് അനാഥ മക്കളെ കണ്ടാലും നിന്റെ കൈവെള്ളകളെ കൊണ്ട് ആ അനാഥ മക്കളുടെ തലമുടികൾ തടവിക്കൊടുത്താൽ നിന്റെ കഠിനമായ മനസ്സ് ലോലമായി മയപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യതീമായ കുട്ടിന്റെ തലന്റെ മുകളിൽ തലരോമങ്ങൾക്കിടയിലൂടെ നിന്റെ കൈവെള്ള കൊണ്ട് നീ തലോടിക്കൊടുത്താൽ എത്ര കഠിന ഹൃദയമുള്ളവനാണെങ്കിലും അവന്റെ ആ ഹൃദയം ഹൃദയം ഒന്ന് മയപ്പെടും എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യമല്ലത്? വാപ്പ മരിച്ചുപോയ യതീമായ മക്കളെ കാണുമ്പോ നമ്മളെ നമ്മളെത്ര മനസ്സ് കഠിന ആൾക്കാരാണെങ്കിലും അവരോടൊരു ദയ, അവരോടൊരു കാരുണ്യം നമ്മുടെ മനസ്സിൽ വരും, ഒരു ദയ വരും. അതുകൊണ്ടാണ് ആ കടുത്ത ഹൃദയം പോവാനുള്ള ഏറ്റവും നല്ല മരുന്നാണ് അനാഥ മക്കളെ കാണുമ്പോൾ അവരെ തലോട. എത്രയെത്ര ആളുകളാണ് യതീം മക്കളെ സഹായിക്കുന്നവർ, യതീം ഖാനകളിലേക്ക് സഹായങ്ങൾ കൊടുക്കുന്നവർ, പാവപ്പെട്ട മക്കളെ സഹായിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ പെട്ടെന്ന് മൗത്താക്കി ഞങ്ങളെ മക്കളെ യതീമുകളാക്കല്ലേ അല്ലാഹ്. ആമീൻ പറയെല്ലാരും. ഞങ്ങളെ പെട്ടെന്ന് മൗത്താക്കി ഞങ്ങളെ മക്കളെ യതീമുകളാക്കല്ലേ റഹ്മാനെ. പടച്ചവനെ, ആഫിയത്തും ദീർഘായുസ്സും നീ നൽകണേ അല്ലാഹ്. രണ്ടാമതായി ഹൃദയം മയപ്പെടാൻ, കഠിനമായ ഹൃദയം മാറി ഒന്നൊരു ലോലമായ ഹൃദയമായി, മയപ്പെട്ട ഹൃദയമായി മാറാൻ ഹബീബായ ആരംഭ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വബ്കി അലാ ഖതീഅതിക, നീ ചെയ്ത തെറ്റുകൾ ചിന്തിച്ചുകൊണ്ട് നീ കരയണോ? എത്ര പാപങ്ങളാണ് ചെയ്തു പോയത്, എത്ര തെറ്റുകളാണ് ചെയ്തു കൂട്ടിയത്, എത്ര ഹറാമിയത്തുകളാണ് നമ്മൾ കണ്ടത്. ആ തെറ്റുകൾ ചിന്തിച്ചുകൊണ്ട് നീ കരഞ്ഞാൽ എത്ര കടുത്ത ഹൃദയമാണെങ്കിലും നിന്റെ മനസ്സ് ലോലമായ മയപ്പെട്ട ഹൃദയമായി മാറുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈമാനുള്ള എന്റെ പ്രിയപ്പെട്ട ബാപ്പാ, കരയാതെ രക്ഷപ്പെടാൻ കഴിയൂല. തെറ്റ് ചിന്തിച്ച് കരഞ്ഞാൽ നമ്മുടെ മനസ്സ് നന്നാകുമെന്നാണ്. ആദ്യം നമ്മുടെ ശരീരത്തിൽ നന്നാവേണ്ടത് നമ്മുടെ മനസ്സാണ്, ഖൽബാണ്. അലാ ഇന്ന ഫിൽ ജസദി ലമുദ്ഗ, ഓരോ മനുഷ്യ ശരീരത്തിലും ഒരു മാംസപിണ്ഡമുണ്ട്. ആ മാംസപിണ്ഡം നന്നായാൽ അവന്റെ ശരീരം മുഴുവനും നന്നായി. ആ മാംസപിണ്ഡം മോശമായാലോ അവന്റെ ശരീരം മുഴുവനും മോശമായി എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഏതാണ് ആ മാംസപിണ്ഡം? അലാ ഫഹിയൽ ഖൽബ്, അത് ഹൃദയമാണ്, ഹൃദയമാണ്, ഹൃദയമാണ്. ഹൃദയം നന്നായാൽ നമ്മുടെ ശരീരം മുഴുവനും നന്നായി പോയി. ആ ഹൃദയത്തിനാണ് വിശാലത വരേണ്ടത്, ആ ഹൃദയത്തിനാണ് വിശാലത കടന്നു വരേണ്ടത്. അല്ലാ, നന്മ നിറഞ്ഞ നല്ല ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതുകൊണ്ടാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, നിന്റെ മനസ്സ് നന്നാകണോ? വയലു കേട്ടിട്ടും മജ്‌ലിസ് കേട്ടിട്ടും ദിക്ർ ചൊല്ലിയിട്ടും ഖുർആൻ ഓതിയിട്ടും കരയാത്ത ബാപ്പാ, നിന്റെ മനസ്സ് നന്നാകണോ? അതിനൊന്നാമത്തെ മാർഗം വബ്കി അലാ ഖതീഅതിക, ചെയ്തു പോയ തെറ്റുകൾ ആലോചിച്ച് കരയലാണ്. ആ തെറ്റുകൾ ചെയ്തു പോയല്ലോ റബ്ബേ എന്ന് ചിന്തിച്ച് കരഞ്ഞാൽ നമ്മുടെ മനസ്സ് നന്നായി കിട്ടുമെന്നാണ്. അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബായ തങ്ങളെ ചിന്തിച്ചുകൊണ്ട് മുത്തുനബിയെ വാരിപ്പുണരാൻ മദീനത്ത് മിമ്പർ പോലും പൊട്ടിക്കരഞ്ഞു പോയി എന്നല്ലേ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് കണ്ണുനീര് വരുന്നില്ല. ഈമാനുള്ള ഉമ്മ, പരലോകത്ത് രക്ഷ വേണോ? പൊട്ടിക്കരയണം ബാപ്പാ. നമ്മുടെ മജ്‌ലിസിൽ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മുടെ മജ്‌ലിസ് കരയാനുള്ള മജ്‌ലിസാണ്. പ്രഭാതത്തിൽ സുബഹി നിസ്കരിച്ചിട്ട് മാഷാ അല്ലാഹ് യാസീൻ ഓതിയിട്ട് നമ്മൾ അദ്കാറുകളിലേക്ക് കടക്കുമ്പോ പ്രഭാതത്തിൽ മുത്തുനബി ചൊല്ലിയ ദിക്റുകൾ ചൊല്ലിയിട്ട് നമ്മൾ പൊട്ടിക്കരഞ്ഞ് നിറകണ്ണുകളോടെ റബ്ബിനോട് പ്രാർത്ഥന നടത്തുകയാണ്. കരയണം ബാപ്പാ, കരഞ്ഞാലേ രക്ഷപ്പെടാൻ പറ്റൂ. ദുനിയാവിന്റെ ചിന്തകൾ വെച്ച് കരയുന്ന പ്രിയപ്പെട്ടവരെ, സമ്പത്ത് നഷ്ടപ്പെടുമ്പോ, കച്ചവടം താറുമാറാകുമ്പോ, ഒരു അസുഖം വരുമ്പോ, ഒരു പനി വന്ന് ടെസ്റ്റ് ചെയ്യുമ്പോ ക്യാൻസർ ആണെന്ന് പറയുമ്പോ പൊട്ടിക്കരയുന്നവരല്ലേ നമ്മള്? അതേ, നമ്മുടെ എന്തെങ്കിലും ഒരു വസ്തു നഷ്ടപ്പെട്ടു എന്ന് കേൾക്കുമ്പോ നിലവിളിക്കുന്ന ഉമ്മ, പൊട്ടിക്കരയുന്ന ഉമ്മ, ഇതൊക്കെ ദുനിയാവിന് വേണ്ടിയുള്ള കരച്ചിലുകളാണ്. എന്നാൽ ഖുർആൻ ഓതി കരയണോ, നിസ്കാര മുസല്ലയിൽ കരയണോ, ദിക്ർ ചൊല്ലിക്കരയണോ, നസീഹത്ത് കേട്ട് കരയണോ, വഅദ് കേട്ട് കരയണോ, പൊട്ടിക്കരഞ്ഞു ദ്വാരക്കണോ? അല്ലാഹുവേ, അങ്ങനത്തെ നല്ല ഒരു ജീവിതം ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. മഹാന്മാര് അങ്ങനെ കരഞ്ഞവരാണ്. മഹാന്മാരെ ചരിത്രങ്ങളിൽ കാണാം, അവർ കരഞ്ഞത് അവരെ സമ്പത്ത് നഷ്ടപ്പെട്ടപ്പോഴല്ല, അവര് കരഞ്ഞത് എന്തിനാണെന്നറിയോ? അലാ ഈമാനി അയ്യദ്ഹബാ, എന്റെ ഈമാന് നഷ്ടപ്പെടുമോ അല്ലാ, എന്റെ ഈമാന് ഊരിപ്പോകുമോ അല്ലാ എന്ന് ചിന്തിച്ച് കരഞ്ഞവരാണ് മഹാരഥന്മാര്. അല്ലാ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണേ അല്ലാ. മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. മഹാനവറുകൾ എല്ലാ ദിവസവും രാത്രിയാകുമ്പോ പൊട്ടിക്കരയുമായിരുന്നു. പൊട്ടി പൊട്ടിക്കരയുകയാണ്. ഇരുപത്തിയേഴാം രാവിന്റെ റമദാനിൽ പോലും കണ്ണുനീര് നമുക്ക് വരുന്നില്ല. പള്ളിയിൽ നിന്ന് ഉസ്താദവറുകൾ ഇരുപത്തിയേഴാം രാവിന്റെ വലിയ ബറക്കത്തുള്ള രാത്രിയിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ശ്രേഷ്ഠമായ രാവിലെ ഉസ്താദ് പള്ളിയിൽ നിന്ന് തൗബ ചൊല്ലിത്തരുമ്പോ പോലും നമ്മൾക്ക് കണ്ണുനീര് വരുന്നില്ല. എന്നാൽ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും രാത്രിയിൽ പൊട്ടി പൊട്ടി കരയുകയാണ്. ശിഷ്യന്മാര് ചോദിച്ചു, എന്തിനാണ് ഉസ്താദേ ഇങ്ങനെ എല്ലാ ദിവസവും വല്ലാതെ കരയുന്നത്? ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, അള്ളാന്റെ പരലോകത്ത് കരയാതിരിക്കാനാ, അള്ളാന്റെ പരലോകത്ത് കരയാതിരിക്കാനാ, നാളെ ആഖിറത്തിൽ ചെമ്പ് കൊഴുപ്പിച്ച തറയുടെ മുകളിലെ അപരാധിപ്പെടാതിരിക്കാനാ, സിറാത്തിൽ പ്രയാസപ്പെടാതിരിക്കാനാ, മീസാനിൽ സങ്കടപ്പെടാതിരിക്കാനാ, ഖബറാകുന്ന ആറടി മണ്ണിൽ രക്ഷപ്പെടാനാ ഞാൻ ഇവിടെ വെച്ച് കരയുന്നത് എന്ന് മഹാൻ പറയുമ്പോ നമുക്ക് കരച്ചില് വരുന്നുണ്ടോ ഉമ്മാ? നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ടോ? അല്ലാഹുവേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണേ അല്ലാ. നല്ല ഒരു ജീവിതം ഞങ്ങൾക്ക് തരണേ റഹ്മാനേ. എത്ര കാലം ജീവിക്കുമോ എന്ന് പറയാൻ പറ്റോ? മഹാന്മാര് എല്ലാ ദിവസവും കരയുകയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു അറിവിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന വലിയ പാണ്ഡിത്യത്തിന്റെ തനിമയുള്ള പണ്ഡിത പടുവായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട ഇമാം നബി നവവി തങ്ങളുടെ മരണത്തിന്റെ സമയമെടുത്തപ്പോ മഹാനവറുകൾ വല്ലാതെ കരയുകയാണ്. ശിഷ്യന്മാര് ചോദിച്ചു, എന്തു പറ്റി തങ്ങളെ, എന്തു പറ്റി തങ്ങളെ? അങ്ങ് വല്ലാതെ ഇൽമുമായി അറിവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശിഷ്യന്മാരുള്ള വലിയ ഒരു പണ്ഡിതനല്ലേ, അങ്ങയുടെ മരണം റാഹത്തുള്ള മരണമാകുമല്ലോ. അങ്ങ് ഖബറിൽ ചെല്ലുമ്പോൾ ഖബർ വിശാലമായി സ്വർഗത്തിന്റെ കവാടങ്ങൾ അങ്ങേക്ക് മലർക്ക തുറക്കപ്പെടുമല്ലോ, പിന്നെ എന്തിനാണ് തങ്ങളെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു ദിവസം ഞാൻ യാത്ര ചെയ്യുമ്പോ എന്റെ കാല് ഒരു കുഴിയിലേക്ക് വഴുതി പോയപ്പോ ആ ഒരു സെക്കൻഡ് ഞാൻ റബ്ബിനെ മറന്നുപോയി. ആ ഒരു സെക്കൻഡ് ഞാൻ റബ്ബിനെ മറന്നുപോയി. ആ ഒരു സെക്കൻഡ് റബ്ബിനെ മറന്നത് കാരണത്താൽ എന്റെ റബ്ബ് എന്നെ ശിക്ഷിക്കുമോ? എന്റെ റബ്ബ് എന്നെ ശിക്ഷിക്കുമോ? എന്റെ റബ്ബ് എന്നെ ശിക്ഷിക്കുമോ എന്ന് ചിന്തിച്ചു കൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് ഇമാം നവവി തങ്ങൾ പോലും പറഞ്ഞു പോയെങ്കിൽ എന്റെയും നിങ്ങളെയും സ്ഥാനം എവിടെയാ? പള്ളിക്ക് ഒരു മുസല്ല കൊടുക്കുമ്പോഴത്തേനും, പള്ളിയിലേക്ക് നമ്മളൊരു സദഖ ചെയ്യുമ്പോഴത്തേനും, ഒരു ഉംറ ചെയ്യുമ്പോഴത്തേനും, ഒരു ഹജ്ജ് ചെയ്ത് വരുന്ന ഒരു ഹാജിയാകുമ്പോഴത്തേനും നമ്മൾ ചിന്തിക്കേണ്, ഞാൻ തന്നെയാണ് വലിയവൻ, ഞാനില്ലെങ്കിൽ ഇവിടെ ഇതൊക്കെ നടക്കുമോ? ഞാനില്ലെങ്കിൽ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമോ? എന്താണ് നമുക്ക് സ്വന്തമായിട്ടുള്ളത്? നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ എന്തെങ്കിലുമുണ്ടോ? നമുക്കുള്ള സമ്പത്ത് മുഴുവനും റബ്ബ് തന്നതാണ്. ശ്വസിക്കുന്ന വായു പോലും പുറത്തേക്ക് വിടാനുള്ളതാണ്. ആ വായു പോലും നിനക്ക് സ്വന്തമുള്ളതല്ല. നീ ശ്വസിക്കുന്ന വായു പോലും നീ പുറത്തേക്ക് വിടണം. അതുപോലും നിന്റെ സ്വന്തമല്ല, സ്വന്തമല്ല. നമുക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, നമുക്ക് സ്വന്തമായി അവകാശപ്പെടാനൊന്നുമില്ല. അതുകൊണ്ട് മടങ്ങണേ, മരണത്തെക്കുറിച്ച് ചിന്തിക്കണേ, കരയണേ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങണേ. അല്ലാഹുവേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണേ അല്ലാ. സ്വർണത്തിന്റെ